ചർമ്മ സംരക്ഷണത്തിന്റെ പുതു ലോകത്തേക്ക് മിഴി തുറന്ന് Desire Derma skin hair and body clinic. ശരീര സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ശരീര സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകരുന്ന സ്ഥാപനമാണ് ഡിസൈർ ധർമ്മ. അത്യാധുനിക skin care treatment, laser hair removal, non surgical hair solutions, കൂടാതെ സുരക്ഷിതമായ പ്രകൃതിദത്ത ദീർഘകാല ഫലം നൽകുന്ന ചികിത്സാ രീതി എന്നിവ ഡിസൈർ ധർമ്മ ഉറപ്പു നൽകുന്നു. എഫ് ഡി എ അംഗീകൃത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിചരണം മറ്റൊരു പ്രത്യേകതയാണ്. ശ്രീനിക ശുഭൻ, ശ്രീനിധി ശുഭൻ എന്നിവരുടെ പ്രാർത്ഥനാ ഗാനത്തോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. കണ്ണൂർ കൊയിലി ആശുപത്രിക്ക് സമീപം കൽപ്പക റെസിഡൻസിക്ക് എതിർവശം അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ച Desire Dharma K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ഭംഗിയായി വൃത്തിയായൊക്കെ, വിശേഷിച്ച് ഇന്നത്തെ കാലത്തത് നന്നായിട്ട് കൂടി വരികയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും വലിയ ക്ലിനിക്കുകൾ അന്വേഷിച്ച് പോവാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തിലൊക്കെ പോയി ചെയ്യാനുള്ള മടി കൊണ്ടാണ് പലരും ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ സൗന്ദര്യ സങ്കല്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ ആധുനിക ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു വലിയ ടീം അതിന് പിന്നിലുണ്ട്, എല്ലാവരും ചേർന്ന്.
ഡിസൈർ ധർമ്മ മാനേജിംഗ് ഡയറക്ടറും കണ്ണൂരിലെ പ്രമുഖ വ്യവസായിയുമായ സി കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായിരുന്നു.
സംവിധാനങ്ങൾ ഇന്നിവിടെ ബ്യൂട്ടി അതുപോലെ ഹെൽത്ത് കെയർ രംഗത്ത്, സ്കിൻ കെയർ രംഗത്തൊക്കെ ഒരു സ്ഥാപനം, നമുക്കൊരു ഒരുപാട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
പക്ഷേ നമുക്ക് അത്തരം ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അവിടെ വിവിധങ്ങളായ മറ്റു സംവിധാനങ്ങൾ അതിൻ്റെ ഭാഗവാക്കായി പോകുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾക്ക് ഒരു പരിപൂർണമായ സംതൃപ്തി ലഭ്യമാകില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ഇന്ന് സൗന്ദര്യം എന്നുള്ളത് എല്ലാവരും, നേരത്തെ സ്ത്രീകൾ മാത്രമായിരുന്നു സൗന്ദര്യം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നത്, ഇന്ന് പുരുഷന്മാരും അതിനൊക്കെ പിറകെയാണ്. എല്ലാവർക്കും സൗന്ദര്യം നിലനിർത്തണമെന്ന ആഗ്രഹമുണ്ട്. എല്ലാവരും.
ലേസർ ട്രീറ്റ്മെൻറ്റ് റൂമിൻ്റെ ഉദ്ഘാടനവും മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. സ്കിൻ പ്രൊസീജിയർ റൂമിൻ്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരവും മോഡലുമായ കേതകി നാരായണൻ നിർവഹിച്ചു. Chinmaya arts college principal doctor സീമക്ക് നൽകി കേതക് നാരായണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
Self-conscious about their skin, hair, and uh, health. Uh, and that is so important. Uh, but again, like uh, it is not just for film people, it is also for our day-to-day life, whatever we are living. We have to feel inside like really nice and good about ourselves. And I think you, uh, uh, Desire Derma, this this institute here now, it is gonna bring a lot of change in how we look at beauty. Uh, and it's, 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 it's really fine, like, uh, if you do your self-care, skincare, uh, and not to look at it from the shallow po- point of view, but also look at it as a, as a self-love. So thank you so much for having me here.
Kannur വിമാനത്താവളം ഡയറക്ടറും കണ്ണൂർ വാരിയേഴ്സ് ചെയർമാനുമായ doctor M B Hasankunhi, Chinmaya arts college principal doctor Seema, North Malabar chamber of commerce മുൻ president Mahesh Chandra Balika, doctor Jisna Raghavan, Yusuf Haji, M D Prakashan, E M Shajahan, Kamalakshan Mavila, Upendra Ram തുടങ്ങിയവർ സംബന്ധിച്ചു. ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ ഡോക്ടർ മനോജ് ഗോവിന്ദൻ സ്വാഗതവും ഡോക്ടർ വ്യാസ് വാസുദേവ് നന്ദിയും പറഞ്ഞു. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
News bureau, Kannur media.